ഹലോ കുട്ടികളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ച് ദിവസം മുന്നേ ഒരു കല്യാണത്തിന് പോയ വീഡിയോ ആണ് കേട്ടോ. അപ്പം വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഹസ്ബൻഡ് റിലേറ്റീവിന്റെ ഒരു കല്യാണമായിരുന്നു കേട്ടോ. അപ്പം ട്രിവാൻഡ്രം ക്ലബ്ബിൽ വെച്ചായിരുന്നു. അപ്പോൾ നമ്മളവിടെ പോയി കുറച്ച് സമയമൊക്കെ കുറേ welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാ നേരെ ചോറ് കഴിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പം കുറേ സമയം വെയിറ്റ് ചെയ്തിട്ട് അപ്പം ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല. അപ്പം നമുക്ക് ചോറ് കഴിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ, അടിപൊളി സദ്യയായിരുന്നു. എത്ര കൂട്ടം കറികളുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യായിരുന്നു. ചിത്തുക്കുട്ടൻ എന്റെ കയ്യിലിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അപ്പോൾ ചിത്തുക്കുട്ടൻ ആരടുത്തും പോവാതെ എന്റെ എന്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സദ്യ, അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ ചിത്തുക്കുട്ടനും നമ്മളെല്ലാം കഴിച്ചിട്ട് പുറത്ത് വന്ന് കുറേ സമയം ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഭയങ്കര കളിയായിരുന്നു. ഫുൾ എ സി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ചൂടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുൾ അടിപൊളിയായിരുന്നു കേട്ടോ കല്യാണമൊക്കെ. പിന്നെ കുറച്ച് നേരമൊക്കെ നമ്മളവിടെ ഇരുന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന like, share, comment, subscribe. Bye bye.
तेरे सपनों में नाराजी।